Shri BN Haskar, ഇന്ന് പത്തനംതിട്ടയിലെത്തിയ പാർട്ടി ജില്ലാ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചതിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും റോൾ ഉണ്ട് എന്ന് മനസ്സിലായാൽ നടപടിയെടുക്കുമെന്നാണ്. എ പത്മകുമാർ എന്ന ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ റോൾ ഇപ്പോഴും ബോധ്യപ്പെടാത്തത് CPM-ന് മാത്രമായിരിക്കും.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
നിഷേ, ഏറ്റവും അടിസ്ഥാനപരമായി നാം ഇക്കാര്യത്തിൽ സമീപിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഓർത്തു പോകുന്നത് മലയാറ്റൂർ രാമകൃഷ്ണന്റെ പൊന്നി എന്ന നോവലിൽ വിശ്വാസം എന്നത് പുലിനഖത്തേക്കാൾ മൂർച്ചയുള്ളതും കരടിയുടെ ആളിപ്പിടുത്തത്തെക്കാൾ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നതുമാണ് എന്നതാ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത്.
അതിനൊന്നും ഇല്ലേ?
വിശ്വാസ സംബന്ധമായിട്ടുള്ള ഒരു വിഷയമായതുകൊണ്ട് ആ വിഷയത്തെ സമീപിക്കുമ്പോൾ വളരെ കൃത്യതയും അവധാനതയോടുകൂടി സമീപിക്കണം എന്നുള്ളതാണ് എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നിലപാട്.
അതിന് കാശ് വല്ലതും വേണോ?
മതം രാഷ്ട്രീയത്തിലും രാഷ്ട്രീയം മതത്തിലും ഒരു കാലത്തിലും ഇടപെടരുത് എന്ന വസ്തുതാപരമായിട്ടുള്ള നിലപാടുള്ള ഒരു പ്രസ്ഥാനമാണ് വിശിഷ്യ CPM എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വളരെ അവധാനതയോടുകൂടിയാണ് CPM സമീപിക്കുന്നത് എന്നുള്ളതാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ?
CPM ഇക്കാര്യത്തിൽ അവധാനതയോടുകൂടി സമീപിക്കുമ്പോൾ എന്തുകൊണ്ട് സഖാവ് പത്മകുമാറിനെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നടപടിയെടുക്കുന്നില്ല എന്ന വലിയ ചോദ്യം നിങ്ങൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വളരെ കർക്കശമായിട്ടുള്ള ഉത്തരവ് നിലപാടിന്റെ അടിസ്ഥാനത്തിൽ SIT-യെ സംബന്ധിച്ച് അതിന്റെ അന്വേഷണ റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ടുകൾ ഗവൺമെന്റിലേക്ക് എത്തിക്കുന്നതിന് മുമ്പേ ആ ഗവൺമെന്റിൽ എത്തിക്കാൻ പാടില്ല എന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എടുത്തിട്ടുള്ളത്.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു, നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഗവൺമെന്റിലേക്ക് എത്തുന്നതിന് മുമ്പേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും SIT-യിലും മാത്രം നിൽക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഊഹാപോഹങ്ങളുടെയോ അടിസ്ഥാനത്തിൽ വസ്തുതകൾ എന്തെന്നു മനസ്സിലാക്കാതെ ഒരു സഖാവിനെതിരെ നടപടിയെടുക്കുക എന്ന് പറയുന്നത്, ഏതെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടാൽ ആ ആരോപണങ്ങളുടെ വസ്തുതകൾ മനസ്സിലാക്കാതെ നടപടിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും എന്ന തിരിച്ചറിവാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഏതെങ്കിലും പിശകുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകരമായിട്ടുള്ള അനാസ്ഥ അല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ ഏതെങ്കിലും ഒരു സഖാവ് പങ്കെടുത്താൽ ആ സഖാവിനെതിരെ കൃത്യമായിട്ടുള്ള സംഘടനാ നടപടി എടുത്ത ചരിത്രമാണ് CPM-നുള്ളത്. അത് ഒരു ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അത്തരം നടപടിയെടുത്ത ചരിത്രം അവകാശപ്പെടാനില്ലാത്തതാണ് എന്ന വസ്തുത കൂടി മുൻനിർത്തി വേണം പറയാൻ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
പാർട്ടി സെക്രട്ടറി ഇപ്പോൾ ഒരു നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പൂർണ്ണമായി പാർട്ടിക്ക് ബോധ്യപ്പെടുന്ന ഘട്ടത്തിൽ സഖാവ് പത്മകുമാർ തെറ്റുകാരനാണ് എന്നുണ്ടെങ്കിൽ നിശ്ചയമായി നടപടിയെടുക്കും. ഇപ്പോൾ നിലവിൽ അത്തരത്തിൽ ഒരു സൂചന തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം നടത്തിയിട്ടുള്ള സൂചന എന്ന് പറയുന്നത് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം ചെയ്യുന്നതിൽ ഈ സഖാവ് പത്മകുമാറിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന ബോധ്യം പാർട്ടിക്കുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഇപ്പോ ഒരാൾക്കെതിരെ ഏതെങ്കിലും ഭാവനാത്മകമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടപടിയെടുക്കുക എന്ന് പറയുന്നത് CPM-ന്റെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ പാരമ്പര്യമല്ല. അത് ഈ വർത്തമാനകാലത്തിലും അത് മുറുകെ പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ അത് അത്തരത്തിൽ തന്നെയാണ് CPM സമീപിക്കുക എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ പോലും നടപടിയെ സംബന്ധിച്ചൊരു മറുപടി ഇഘട്ടത്തിൽ പറയാൻ CPM-നാവാത്തത്.
അതായത് ഒരു ഭാവനാത്മകമായ കഥയിലാണ് പത്മകുമാർ അഴിയിടുന്നതെന്നാണ് ഇപ്പോൾ CPM മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ലേ ശ്രീ ഹസ്കർ?
തൂങ്ങിക്കൊള്ളും പട്ടി.
CPM ഓരോ ഘട്ടത്തിലും CPM അതിന്റെ കേഡർമാരെ ചില ചുമതലകൾ ഏൽപ്പിക്കാറുണ്ട്. ബ്രാഞ്ച് തലം മുതൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് വരെ ഇത്തരം ചുമതലകൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്ക് വരെ ഇത്തരം ചുമതലകൾ വീതിച്ചു നൽകാറുണ്ട്. ആ ചുമതലകളിൽ ആ സഖാവിന് ഏതെങ്കിലും ഘട്ടത്തിൽ വീഴ്ച സംഭവിച്ചു എന്ന് പാർട്ടിക്ക് ബോധ്യം വന്നാൽ അങ്ങനെ നടപടിക്ക് വിധേയമാകും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ പത്മകുമാർ എന്തിനാണ് ജയിലിൽ കിടക്കുന്നതെന്ന് ഇതുവരെ CPM-ന് ബോധ്യപ്പെട്ടിട്ടില്ല, അങ്ങനെയല്ലേ?
അല്ല, അങ്ങനെയല്ല. അതിനെ ആ ഒരു നറേറ്റീവിലേക്കല്ല എടുക്കേണ്ടത്. SITയുടെ മുൻപിൽ അദ്ദേഹത്തിനെതിരെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണനുമായി ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ അന്യായമായ ലാഭം അദ്ദേഹം നേടിയിട്ടുണ്ട് എന്നും ഇതും ഇനി അന്വേഷണത്തിൽ വെളിവാകേണ്ട കാര്യമാണ്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
റിപ്പോർട്ട് ഇക്കാര്യത്തെ സംബന്ധിച്ച് കോടതി മുമ്പാക്കി കൊടുക്കും.
ശ്രീ രാജു പി നായർ, CPM-നെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ആകെ കൺഫ്യൂഷനാണ്. യഥാർത്ഥത്തിൽ പത്മകുമാർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പാർട്ടിക്ക് ഇതുവരെ ബോധ്യം വന്നിട്ടില്ല. നടപടിയെടുക്കാൻ തക്കവിധമുള്ള തെറ്റുകളുണ്ടോ എന്നുള്ളത് പാർട്ടിക്ക് ബോധ്യം വന്നിട്ടില്ല. നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നു നടപടിയെടുത്തില്ല, നടപടിയെടുത്തില്ല. നടപടി എടുക്കണമെങ്കിൽ ആ പാർട്ടിക്ക് ബോധ്യം വരണം ശ്രീ രാജു പി നായർ, ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ആ ബോധ്യം ഇതുവരെ വന്നിട്ടില്ല.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
TP ചന്ദ്രശേഖരനെ കൊല ചെയ്ത കേസിലെ കുഞ്ഞനന്തനെ സുപ്രീം കോടതി കുറ്റവാളിയാണെന്ന് വിധിച്ചിട്ട് അത് അംഗീകരിക്കാത്ത പാർട്ടിയാണ്. ആ CPM-ന് ഭാസ്കറിനെ കൊണ്ടൊന്ന് സമ്മതിപ്പിക്കാവോ കുഞ്ഞനന്തൻ കുറ്റവാളിയാണെന്ന്? ഒന്ന് സമ്മതിപ്പിക്കാൻ പറ്റുമോ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
അപ്പൊ അങ്ങനത്തെ ഒരു പാർട്ടി ഇനിയിപ്പോ പത്മകുമാറിനെ സമ്മതിക്കണം എന്ന് പറഞ്ഞാൽ നിഷ നിഷ്കളങ്കയായി പോവുകയാണ്. ഒരു മാധ്യമപ്രവർത്തകർ ഒരിക്കലും ഇത്ര നിഷ്കളങ്കയാവരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതിനകത്ത് ഒരൊറ്റ കാര്യമുള്ളൂ നിഷ, പത്മകുമാറിനെ ഭയന്നിരിക്കുകയാണ് പാർട്ടി. CPM സത്യത്തിൽ ഭയത്തിലാണ്. കാരണം പത്മകുമാർ പറഞ്ഞ ദൈവതുല്യനായിട്ടുള്ള ആള് എന്നുള്ള വാക്കും അതുമാത്രമല്ല താൻ മാത്രമായിരിക്കില്ല എന്നുള്ളതും വളരെ കൃത്യമായിട്ട് ഈ പാർട്ടിയെ തകർത്ത് കളയാൻ പോകുന്ന കാര്യങ്ങൾ പത്മകുമാറിന്റെ കയ്യിലുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് CPM ഇന്ന് പത്മകുമാറിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരള സമൂഹത്തിന് മുഴുവൻ, ജനങ്ങൾക്ക് മുഴുവൻ ഹൈക്കോടതിക്ക് ഏറ്റവും നന്നായിട്ട് ബോധ്യപ്പെട്ട വിവരങ്ങൾ CPM അംഗീകരിക്കില്ല എന്ന് പറയുന്നതിന്റെ കാര്യം എന്താ? കാര്യം ഒന്നേ ഉള്ളൂ, പത്മകുമാറിനെ പിടിച്ചാൽ, പത്മകുമാറിനെ കൈവിട്ടാൽ പത്മകുമാർ പറയാൻ പോകുന്ന വിവരങ്ങൾ ഈ മന്ത്രിസഭയെ തകർത്ത് കളയും, ഈ മന്ത്രിസഭയും ഈ പാർട്ടിയെയും തകർത്ത് കളയും.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഒന്നാമത്തെ അധ്യക്ഷൻ മന്നത്ത് പത്മനാഭൻ, അംഗം R Shankar, അവരൊക്കെ ഇരുന്ന കസേരയിൽ ഇരുന്ന ആളുകളാണ് ഇപ്പോൾ ക്ഷേത്രത്തിലെ മുതൽ കട്ടതിന് ജയിലിൽ കിടക്കുന്നത് എന്നുള്ളതാണ് ചരിത്രത്തിന്റെ മറ്റൊരു കാഴ്ച എന്നുള്ളതാണ്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
N Vasu CPM-ന്റെ നേതാവാണ്. ആ CPM-ന്റെ നേതാവും അതുപോലെ തന്നെ പത്മകുമാർ മുൻ MLA ആയിട്ടുള്ള CPM-ന്റെ നേതാവ്, ഈ രണ്ടുപേർ ഇതിനകത്ത് അഴിമതി നടത്തണമെങ്കിൽ ഹൈക്കോടതി പറഞ്ഞ പോലെ PS പ്രശാന്തും അതുപോലെ തന്നെ വാസവനും ഉൾപ്പെടുന്ന മൂന്നാമത്തെ ടേമിലും അഴിമതി നടന്നിട്ടുണ്ട്, മറച്ചു വെക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, CPM-ന്റെ പൂർണ്ണമായ ഒത്താശയോടുകൂടിയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലും നടന്നിട്ടുള്ള കൊള്ളയാണ്.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ?
പത്മകുമാറിനെ കുറിച്ചുള്ള ബോധ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഈ കൊള്ളയിൽ പങ്കാളിയായിട്ടുണ്ടോ എന്നുള്ളതിലേ സംശയമുള്ളൂ. മറിച്ച് മറ്റു ചില കാര്യങ്ങൾ, ആ കാര്യങ്ങളെങ്കിലും CPM-ന് ബോധ്യമുണ്ടോ? ഒന്ന്, ദേവസ്വം മാനുവലിന് വിരുദ്ധമായി ശബരിമല ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ അറ്റകുറ്റപ്പണിക്കായി പുറത്തു കൊണ്ടുപോകാൻ അദ്ദേഹം അനുമതി നൽകി. അതൊരു വീഴ്ചയാണോ എന്നുള്ള ബോധ്യം CPM-നുണ്ടോ? യാതൊരു മാനദണ്ഡവുമില്ലാതെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന എവിടെ നിന്നോ വന്ന ഒരാളെ ഇതിന്റെ സ്പോൺസറായി അദ്ദേഹം നിശ്ചയിച്ചു എന്നുള്ളത് ഒരു വീഴ്ചയാണോ എന്നുള്ളത് CPM-ന് ബോധ്യമുണ്ടോ? മൂന്നാമത്, ഈ Vijay Mallya UB group കൊടുത്ത തനി തങ്കം അത് ചെമ്പാണ് എന്ന് സ്വന്തം കൈകൊണ്ട് പത്മകുമാർ എഴുതി, അല്ലെങ്കിൽ ആ ഉത്തരവിൽ പത്മകുമാറിന്റെ ഒപ്പുണ്ടോ എന്നുള്ളത് CPM-ന് ബോധ്യമുണ്ടോ?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
സ്വന്തക്കാർ, സ്വന്തം പാർട്ടിക്കാർ എന്തു ചെയ്താലും അത് കണ്ടില്ല എന്ന് കണ്ണടക്കുകയും ഞങ്ങൾ അഴിമതിക്കെതിരെ പോരാട്ടം നടക്കും എന്ന വീരവാദം മുഴക്കുകയും ചെയ്യുന്ന കാപട്യം, അവസരവാദം, അതല്ലേ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ഇപ്പോൾ ചെയ്യുന്നത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
CPM-ന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയെ സംബന്ധിച്ചോ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന ഒരു പാരമ്പര്യം CPM-നില്ല.
അഴിമതിയുടെ പേരിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നിൽക്കുന്നവർ അഴിമതിയുടെ ആ എന്ന് കേൾക്കുമ്പോൾ സ്വന്തം പാർട്ടിക്കാർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാവണം അഡ്വക്കേറ്റ് BN Haskar. അല്ലാത്തതിന്റെ പേര് അവസരവാദമെന്നാണ്. അതാണ് ഇപ്പോൾ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിച്ചതിന് രണ്ട് പാർട്ടി നേതാക്കൾ അഴിക്കുള്ളിൽ കിടക്കുമ്പോൾ ന്യായം പറയുന്ന പാർട്ടി സെക്രട്ടറിക്ക് മറ്റുള്ളവരുടെ അഴിമതിയെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്നുള്ളതാണ് ചോദ്യം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ആരായിരുന്നു ഈ 2024-25 ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്? PS Prashant ഇല്ലേ? ആരായിരുന്നു മന്ത്രി? VN Vasavan. ഞങ്ങൾ എന്തിനാണ് നിയമസഭ സ്തംഭിപ്പിച്ചത്? PS പ്രശാന്തിന്റെ VN വാസവന്റെയും രാജിക്ക് വേണ്ടി. ദാ കോടതിയിൽ എഴുതി വെച്ചിരിക്കല്ലേ ഈ മാസം 5-ാം തീയതി കോടതി റിപ്പോർട്ടിൽ. ഇത്രയും കാണിച്ചതിന് ശേഷം വീണ്ടും മെർക്കുറി എന്നൊക്കെ പറഞ്ഞ് ഹസ്കർ വരുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് പരിതാപകരം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇത്രയും ചെയ്യാൻ
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഈ അഴിമതി, ഈ നടന്നിരിക്കുന്ന കൊള്ളയിൽ ഈ മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ
തിടുക്കം കാണിച്ച അദ്ദേഹത്തിന് ശബരിമലയിൽ ഈ സീസണിലെത്തുന്ന ഭക്തർക്കായി മര്യാദയ്ക്ക് ശുചിമുറികൾ പോലും ഒരുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊന്ന്. ശ്രീ രാജു പി നായർ,
പറ്റിയില്ല. കാരണം തിടുക്കം ഇതിലായിരുന്നു. തിടുക്കവും ഏകോപനവും എല്ലാം ഇതിനകത്തായിരുന്നു.
കഷ്ടം.
ഇത്തരം അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുന്ന ഏതൊരു വിധിന്യായങ്ങൾ എടുത്ത് പരിശോധിച്ചാലും അൺട്രാവൽ വിത്ത് ഒബ്സർവേഷൻ എന്ന ഒരു വാക്കുകൂടി ഇത്തരം വിധിന്യായങ്ങളിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ നിർഭാഗ്യകരമായി 5/12/2025 ആ വിധിന്യായത്തിൽ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് അന്വേഷണ സംഘത്തിന് വല്ലാത്ത സമ്മർദ്ദവും നിങ്ങൾ മാധ്യമങ്ങൾ ഒരുക്കുന്ന മാധ്യമ സമ്മർദ്ദവും കൂടിയാണ് ഇത്തരത്തിൽ ചില നിരപരാധികൾ ജയിലിലേക്ക് പോയിട്ടുണ്ട്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഞാൻ അതുകൊണ്ടാ പറഞ്ഞു, ഇപ്പൊ നേരത്തെ പറഞ്ഞു 20/3/2019 ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുന്നത് വാതിൽപ്പാളികളിലെ ചെമ്പുപാളികളിളക്കി പ്ലീറ്റ് ചെയ്യാൻ.
ശ്രീ ഹസ്കർ.
അല്ല നിഷ, എന്താണ് നിരപരാധികൾ ജയിലിൽ പോയത്? ഒന്ന് ഹസ്കർ വിശദീകരിക്കട്ടെ.
അതല്ല ഞാൻ പറയുന്നത്. ഞാൻ അതുകൊണ്ട് ഒറ്റ വാക്കിൽ ഞാൻ ആ ഉത്തരം പറഞ്ഞത്.
വാസു നിരപരാധിയാണോ? മുരാരി ബാബു നിരപരാധിയാണോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
20/3/2019 ദേവസ്വം ബോർഡിന്റെ ഉത്തരവ്
ശബരിമലയിൽ സ്വർണ്ണം കട്ടുപോയിട്ടില്ല എന്നാണ് ഹസ്കർ പറയുന്നത്. നിഷ, ഒന്ന് ചോദിക്ക്, ഒന്ന് ചോദിക്ക്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
14/3/2019 തന്നെ ഇപ്പോ അകത്ത് കിടക്കുന്ന വാസു സാറ് അദ്ദേഹം കമ്മീഷണർ എന്ന സ്ഥാനത്ത് റിലീവ് ചെയ്ത് പോയിട്ടുണ്ട്.
അഡ്വക്കേറ്റ് ഹസ്കർ നേരെയുള്ള ഒറ്റ ചോദ്യം. ഒറ്റ വാചകത്തിൽ എനിക്ക് മറുപടി സമയമില്ലാത്തതുകൊണ്ട് ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണ മോഷണം പോയിട്ടുണ്ട് എന്ന് CPM സമ്മതിക്കുന്നുണ്ടോ?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
നിശ്ചയമായും അതുകൊണ്ടാണല്ലോ പാർട്ടി സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് വളരെ കൃത്യമായിട്ട് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
സാധ്യതയില്ല, സമ്മതിക്കില്ല.
ഒരു തരി സ്വർണം ഏതെങ്കിലും ഒരു തരി മണൽ അയ്യപ്പന്റെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള സർവ്വ നിയമ നടപടികളും സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും.
നാളെ നിങ്ങളുടെ CPM അത് ക്ലിയർ പറയും, മെർക്കുറി തേടി സ്വർണം പടിയിറങ്ങി മലയിറങ്ങി എന്ന് നിങ്ങൾ എഴുതി വെക്കും. അത്രയ്ക്കും മോശത്തരം നിങ്ങൾ കാണിക്കും.
അതിൽ ഒരു തരത്തിലുള്ള ഇടപെടലും പാർട്ടി ചെയ്യില്ല എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്.
സ്വർണ്ണം മോഷണം പോയിട്ടുണ്ടെന്നറിയാം. പക്ഷേ പത്മകുമാറും വാസുവും ഒക്കെ നിരപരാധികളാണ് എന്നാണ്.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.